തെളി ആ thank you.
ആ,
നിനക്ക് എന്നെ പൊറോട്ട എടുപ്പിച്ചിട്ട് അടങ്ങും നീ അല്ലേ?
ഒരൊറ്റ മനുഷ്യനും ഒരൊറ്റ ടോൾ ബൂത്തിലില്ല.
ആരും ഇവിടെ ഇല്ല. ടോൾ ബൂത്ത് കാലി തന്നെ വർക്ക് ചെയ്യുന്നു.
അതാണ് കമ്പ അതാണ് കമ്പ്യൂട്ടറിനുള്ള കുഴപ്പം. പണി നഷ്ടപ്പെടും ആൾക്കാർക്ക്.
ഈ കമ്പ്യൂട്ടറിന്റെ കുഴപ്പമല്ല അത്,
ആ, അവിടെ ഒരു മനുഷ്യൻ ഇരിക്കണ്ടല്ലോ.
കമ്പ്യൂട്ടർ കൊണ്ട് കൃത്യമായി ചെയ്യേണ്ട രീതികൾ ചെയ്യുന്നതുകൊണ്ടാണ്.
പൈസ ഡിജിറ്റലൈസ് ആയത് കാരണം അക്കൗണ്ടിൽ കൃത്യമായിട്ട് എത്തും.
അല്ലെങ്കിൽ ഇവിടെ ഇപ്പൊ എത്ര മണിക്കൂർ നമ്മൾ കാവൽ നിന്നോണ്ടന്നെ,
അല്ല,
എത്ര നേരം നമ്മൾ കാവൽ നിൽക്കണ്ട വന്നോണ്ടന്നെ
അതെ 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 എത്ര നേരം
ബാക്കി മേടിക്കാൻ നിൽക്കണം,
അല്ലേ?
ചില്ലറ ഉണ്ടാക്കണം.
എന്തോരം വഴക്കുണ്ടായിരുന്നു.
ചില്ലറ ഉണ്ടാക്കണം.
പി സി ജോർജൊക്കെ ടോൾ ബൂത്തിന്റെ കോലെടുത്ത് അടിച്ചൊടിച്ചുമിട്ടാണ് പ്രതിഷേധിച്ചാണ്. ഇപ്പൊ ഒന്നും വേണ്ട, ഈ ടോൾ ബൂത്തിൽ ഒരാളില്ല അല്ലേ?
കളക്ടർ വരെ പ്രതികരിച്ചിട്ടുണ്ട്. കളക്ടർ
ആ
ഒറ്റയാളില്ല. പത്ത് ലൈനിൽ കൂടിയും വണ്ടി കയറി പോകുന്നു.
അല്ല, കോടതിയുടെ ഉത്തരവുണ്ടായിരുന്നു പത്തില പത്ത് വണ്ടി കൂടുതലുണ്ടെങ്കിൽ അപ്പം കടത്തി വിട്ടോണം. അതുപോലും അവർ ലംഘിച്ചിട്ടാണ്.
അവർ ലംഘിച്ചു.
ആ പാലിയേക്കരല്ലേ?
ആ, അന്നേരം ദൈവ ദൈവമായിട്ടോ ഇങ്ങനത്തെ ഒരു ഐഡിയ ഒക്കെ കൊണ്ടുവന്നത്.
എന്നാ പോ ഏ ടൈഗർ റിസർവ് ആട്ടോ ഇത്.
ആട്ടെ, ഇവിടെ ഒരല്പം വെള്ളമൊക്കെ ഉണ്ടായിരുന്നെന്ന് തോന്നുന്നു.
ആ
അത് ഇച്ചിരിയൊക്കെ പച്ചപ്പൊക്കെ വനത്തിൽ കൂടെ കാണുന്നുണ്ട്.
ആ, അത് എന്നാ നമ്മൾ രക്ഷപ്പെട്ടു. അതിന് വെള്ളം തപ്പി അവന്മാർ ഇങ്ങോട്ട്.
നമ്മൾ വനത്തിലേക്ക് കടക്കുകയാണെന്ന് തോന്നുന്നു. അതിൻ്റെ സകല സാധ്യതകളും കണ്ടു തുടങ്ങി.
തിക്ക് ഫോറസ്റ്റ് ആണ്, തിക്ക് ഫോറസ്റ്റ്.
കണ്ടമാന വനമാണെങ്കിൽ ഇപ്പോൾ ആറ് പത്തായി. ഒരമണിക്കൂറിൽ നമ്മൾ ഏതെങ്കിലും ഹോട്ടലിൽ റൂം എടുക്കേണ്ട ഒരു സാഹചര്യമാണ് വന്നിരിക്കുന്നത്.
ആദ്യത്തെ പോലെ പത്തറുന്നൂറ് കിലോമീറ്റർ വനാണെങ്കിൽ പെട്ടത് തന്നെ.
അത് തന്നെ,
എത്ര വനമായാലും ഭഗവാൻ നമുക്കൊരു ആയുസ് വെച്ചിട്ടുണ്ടല്ലോ. എന്ത് പെടാൻ, എന്ത് സംഭവിക്കാൻ.
അറുന്നൂറ് കിലോമീറ്റർ വനത്തിൽ കൂടെ പോവാന്ന് പറഞ്ഞാലോ
വേറെ ഒന്നുമില്ല.
ആ വഴിക്കൂടെ നമ്മൾ ഇനി വന്നിട്ടുമില്ല.
ആ, ഇനി ആ വഴിക്ക് വന്നിട്ട്
വന്നിട്ടുമില്ല, ഇനിയോട്ട് വരാനും പോണില്ല.
ഇത് എന്ത് രസം നോക്കിയതേ. ഇവിടെ നോക്കിയേ, നിങ്ങൾ നിർത്തിക്കതേ, രണ്ട് സൈഡിൽ സിമെന്റാണ്, ഫുൾ സിമെന്റ് റോഡാണ്.
അതെ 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 അതെ.
എത്ര കഷ്ടപ്പെട്ടാ നോക്കിയത്. വണ്ടിയുടെ മൈലേജും കൂടും.
ഓ, എന്ത് ഭംഗിയാ കാണാല്ലേ.
പിന്നെ അതായത് ഇന്ത്യയെ വെട്ടി മുറിച്ചുകൊണ്ടാണ് ഈ റോഡ് പോണത് അല്ലേ?
അതെ അതെ
അങ്ങ് അകലെ എന്തോ ഒരു കുഴപ്പം വന്നിട്ടുണ്ടല്ലോ
അതെ. ഭാരതത്തിന്റെ നടുവിലൂടെ ഇപ്പൊ പോകുന്നേന്ന് പറയാം.
ഇവിടെ, എന്തോ ഒരു തടസ്സം വന്നിട്ടുണ്ടല്ലോ.
എന്തെങ്കിലും ആക്സിഡന്റ്, വലിയ ട്രക്ക് വല്ലതും ആണെങ്കിലേ തിരിയാനോ പിടിക്കാനോ.
എന്തോ വണ്ടി ആക്സിഡന്റ് ഉണ്ടായിട്ടുണ്ടെന്നാണല്ലോ. ഇതെന്നാന്ന് നോക്കാം. ഈ റോഡിൽ മൂന്നരക്ക് ട്രക്ക് പോയാലും കുഴപ്പമില്ലാത്ത ഇവിടെ ഇങ്ങനൊരു പ്രശ്നം വന്നിട്ടുണ്ടെങ്കിൽ
ട്രക്ക് വല്ലതും മറിഞ്ഞിട്ടുണ്ടോ?
അങ്ങനെ ഈ കെട്ടുവെള്ളം പോലത്തെ മതിയായ സാധനം. ഇതിന്റെ പൊക്കം നോക്കിയാൽ ജെ ഡി ഡബ്ല്യു എന്നല്ല, ജഡായു എന്നാണ് എഴുതേണ്ടത്.
പള്ളി പെരുന്നാളിന് ഇതുപോലത്തെ രണ്ട് വണ്ടി ഓടിച്ചാൽ മതി, കംപ്ലീറ്റ് ആൾക്കാർ അവിടെ എത്തി.
കുൽദീപ് ആക്സിഡന്റ് ആണെന്ന് നോക്കിയേട്ടാ.
വണ്ടി ടയർ ഊരിപ്പോയോ?
കാണാൻ കൊള്ളാം, കാണാൻ കൊള്ളാം.
ഒരു വലിയ വണ്ടിയുടെ കിടപ്പുണ്ട്. എന്തായാലും ഇടിക്കാൻ പറ്റില്ല, കാരണം ഓപ്പോസിറ്റ് വണ്ടി വന്നില്ലല്ലോ.
ചിലപ്പോ ഒരു വണ്ടി കേടായപ്പോ വേറെ വണ്ടിയിലേക്ക് അതിന്റെ ഗുഡ്സ് മാറ്റുന്നതായിരിക്കും, അതിന് വേണ്ടിയിട്ടേ.
ഇതന്നെ അത് പേടിയായിട്ടായില്ല ഈശ്വര. കണ്ണ് മാത്രം എന്നുവെച്ചാൽ പൊടിയടിക്കാണ്ട് വെയിലടിക്കാണ്ട് ആ ട്രക്ക് അവിടെ നിർത്തി പിടിച്ചിട്ടതാ കേട്ടോ.
അതോ ഇത് എല്ലാ ട്രക്കും പോകണം. അത് എന്നാ സംഭവിച്ചവിടെ? ഈ കാറുകാരനെ ഓണടിക്കുന്നില്ല, ഈ വണ്ടി മാറ്റി തരില്ലേ?
ആ ഗ്യാപ്പിൽ കൂടെ പോ, ഗ്യാപ്പിൽ കൂടെ പോ, ദേ പോ.
തിരക്കാട്ടോ. ഏ ഉം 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 അങ്ങ് പോ.
പോകാൻ പറ്റില്ല അമ്മ.
ഇടയ്ക്ക് പെട്ടെന്ന് എന്താ അതിൻ്റെ ഇടയ്ക്ക് പോയി അറിയണോ? ഇവനങ്ങ് കയറിക്കൊണ്ട് ഇപ്പം എങ്ങനെ പോകും ഹേമേ?
എല്ലാ ട്രക്കും നിർത്തിയിട്ടേക്കുവാണല്ലോ.
ഈ വണ്ടി ഇങ്ങനെ കയറിയില്ലേ ഇപ്പൊ?
ആ അതില്ല.
ഈ ഇടയ്ക്ക് കടന്നു പോവോ? അപ്പൊ അങ്ങോട്ടല്ല വണ്ടി വന്നത്.
എന്താ എല്ലാ ട്രക്കും നിർത്തിയിട്ടിരിക്കുന്നത്?
ചെക്കിങ് ചെക്കിങ് ഇലക്ഷൻ കമ്മീഷന്റെ ചെക്കിങ് അതാണ്.
പൈസ ആവോ?
കണ്ടോ, ഇത്രയും വീതിയുള്ള റോഡിലെ മൂന്ന് ട്രക്ക് പോയാലും നമുക്ക് വിഷയമില്ല. ആ ട്രക്കിനെ വിട്ടു, അടുത്ത ട്രക്കുകൾ പിടിച്ചിട്ടു.
അതെ അതെ.
ഇലക്ഷൻ സമയത്ത് കള്ളനോട്ടുകൾ, മദ്യം, അതുപോലെ പല പല കള്ളത്തരങ്ങളൊക്കെ പിടിക്കാൻ വേണ്ടി ഇലക്ഷൻ കമ്മീഷൻ പോലീസിനെ വെച്ചുകൊണ്ട് ഇലക്ഷൻ ഏജന്റിനെ കൊണ്ട് ചെക്ക് ചെയ്യിക്കുന്ന സീനാണ് അവിടെ കണ്ടത് നമ്മൾ. അപ്പോൾ ഉൾവനം നോക്കിയേ, ഉള്ളിലേക്ക് ടാർ വഴി നോക്കിയേ,
അതിനിടയ്ക്ക് എന്തോ ഒരു പൂത്ത് നിൽപ്പുണ്ട്, നല്ല ഭംഗിയുള്ള ഓറഞ്ച് കളറിലുള്ള പൂക്കള്.
നല്ല രസമുള്ളല്ലേ? ഇപ്പൊ ഈ സൂര്യനില്ലാതെ
ഇവിടെ കാവിക്കൊടിക്ക് പകരം കാവി കളറിലുള്ള പൂവുണ്ടാക്കിക്കോ.
കേട്ടോ, സൂര്യനില്ലാത്ത ഈ അവസ്ഥയിലെ ഈ വീഡിയോയിൽ നല്ല രസമായി റോഡ് കാണാൻ അല്ലേ?
അതെ അതെ അതെ.
പക്ഷെ വെറും പതിനഞ്ച് മിനിറ്റ് ഇനി സന്ധ്യയാവാനുള്ളൂ. ഇന്നലത്തെ പോലെ ഇവിടെ സന്ധ്യ ആയാൽ പോലും ആളുകൾ തലേന്ന് മുണ്ട് മാറ്റണില്ല,
അതെ, പാടശേഖരം മരത്തിന്റെ ഇടയ്ക്ക്
അത്രയ്ക്ക് ചൂടാ അല്ലേ?
നെൽകൃഷി,
നെൽകൃഷിയുണ്ട്.
ഇവിടെ എന്തോരം ആൾക്കാരാ താമസിക്കുന്നത്.
ഇത് മറ്റൊരു കടുക്കാ സിറ്റി.
ഈ കടുവയും പുലിയും ഉള്ളത്
ദേ ഇല്ലി ഇല്ലിക്കാട്, മുളങ്കാടെന്ന് പറഞ്ഞാൽ
ഇത് എന്ത് വീതിയാന്ന് നോക്കിയേ, എത്ര വരി പാതയായി പോയേക്കണം നോക്കിയേ. സത്യം പറയാട്ടോ, ഭാവിയിൽ നമ്മൾക്കൊക്കെ വരണം വണ്ടി ഓടിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യവും ഒക്കെ വരുമ്പോഴേ നമ്മളീ പോയ ഈ കാഴ്ചയൊക്കെ ഒന്ന് യൂട്യൂബിലേക്ക് അപ്ലോഡ് ചെയ്യണം, നല്ലതാ.
അതെ, അന്നും കാണാം.
അതൊരു നേട്ടമായിട്ട് കണക്ക് കൂട്ടണ്ട എല്ലാവർക്കും, ശരിയല്ലേ? ഇപ്പം മധ്യപ്രദേശ് ഒന്ന് കാണണമെന്ന് ചിന്തിക്കുന്നവർക്ക് ഇത് കണ്ടാൽ പോരെ.
പിന്നെ തീർച്ചയായിട്ടും
റോഡുകളെങ്ങനെ നമ്മൾ സംസാരിക്കുമ്പോൾ അവർക്കും അറിയാലോ നമ്മളിങ്ങനെ ഇതിനു മുമ്പ് പോയിട്ടുള്ളതും ഇപ്പൊ പോകുമ്പോൾ ഇത്രയൊക്കെയല്ലേ ഉള്ളൂ. ഇപ്പൊ കേരളത്തിൽ നിന്നാലും വണ്ടി ഇടിച്ചാവും, മധ്യപ്രദേശിലായാലും വണ്ടി ഇടിച്ചാവും, ശരിയല്ലേ?
മനോഹരം.
അപകടം ഇതൊക്കെ നോക്കിയിട്ട് കാര്യമില്ല. കൃഷിയുടെ ഇടയ്ക്ക് ഇതുപോലുള്ള യാത്രകൾ എപ്പോഴും നമുക്ക് നല്ലൊരു എനർജി നൽകും. ഇന്ന് നമുക്ക് മറ്റൊരു സന്തോഷം കൂടി ഉണ്ട് കേട്ടോ.
ആ
ഇന്നലെ രാത്രി നമ്മുടെ നാട്ടിൽ മൂവാറ്റുപുഴയിൽ കനത്ത മഴയായിരുന്നു.
ഓ thank you.
എല്ലായിടത്തും വേണം.
ആ അപ്പൊ അതുകൊണ്ട് നമുക്ക് അത് ഇരട്ടി മധുരമാണ്. ഇന്നലെ ഞാൻ ജോസിനെ വിളിച്ചായിരുന്നു. അപ്പൊ രാത്രി അപ്പോൾ ജോസാ പറഞ്ഞത് നല്ല മഴയാണ് സാജാ, സമാധാനമായിട്ട് പൊക്കോ.
ഓ, സിമെന്റ് റോഡ്, വനത്തിന്റെ നടുക്കോടെ സിമെന്റ് റോഡ്. എൻ്റെ എൻ്റെ എല്ലാ ചാനൽ വ്യൂവേഴ്സിനെയും ഇതുപോലത്തെ കാഴ്ച നോക്ക്. കാശ്മീരിലൂടെ പോകുന്ന പ്രതീതി, കാശ്മീരിലൂടെ പോകുന്ന പ്രതീതി നോക്ക്.
തേക്ക് വനം, തേക്ക് വനം,
ചുറ്റും സിമെന്റ് റോഡ്, ചുറ്റും വനം. എത്ര സുരക്ഷിതമായ റോഡാണ് വെട്ടിപ്പോയേക്കണം നോക്ക്. പാകിസ്ഥാന്റെ ബോർഡർ വരെ, ലഡാക്ക് വരെയാണ് ഈ ലോഡ് പോയേക്കണത്, ഈ റോ ഈ റോഡ് പോയിരിക്കുന്നത്.
Wild life corridor.
wild Life കരടിയുണ്ട് കേട്ടോ. കരടിയും സിംഹവുമാണ് കാണിച്ചത്. ഇപ്പൊ
കടുവ,
കഴിവുണ്ടല്ലേ? നമ്മൾ സ്കൂളിൽ പഠിച്ചിട്ടില്ലേ ഗുജറാത്തിലെ ഗിർ വനങ്ങൾ എന്നാ, ഗീർ വനങ്ങൾ. ഏ വനത്തിന്റെ അടുക്ക എന്തോ ഉണ്ടല്ലോ ഇവിടെ.
കുരങ്ങിരിക്കണു. മറ്റേ
മനുഷ്യവാസമില്ല, മരത്തേടെ കുരങ്ങുകളല്ല. ദേ നോക്ക്, പുള്ളിപ്പുലി.
കരടി, ഐറ്റംസ് എല്ലാം ഉണ്ട്.
എല്ലാ സാധനങ്ങളും ഉണ്ട്. ആനയുടെ പടം കണ്ടില്ല കേട്ടോ.
ആന ഇവിടെ ഇല്ല, ആന എല്ലാം ഇതിനകത്തേ
അടിയിൽ കൂടെ വേണ്ട, കാരണം വെള്ളം ഇല്ലല്ലോ.
ആ ദേ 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 മൃഗങ്ങൾക്ക് കുഴപ്പമുണ്ടാകാതെ വനത്തിന്റെ നടുവിലൂടെ ഈ മരത്തേക്ക് നോക്കൂ.
ആ,
ആകാശത്തേക്ക് പൊക്കത്തിൽ പണിതിട്ടേക്കുവാ.
ഇതുപോലൊരു സ്ഥലത്തോടെ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്നതാ.
ആകാശത്തിന്റെ പൊക്കത്തേക്ക് പണിതിട്ടേക്കണുണ്ടോ അത് റോഡ്? മരങ്ങൾ ഇതിന്റെ അടിയിലൂടെ
അവർക്ക് പോവാം.
നമുക്ക് സത്യത്തിൽ ജനത്തെ ഒന്ന് കാണിക്കണ്ടേ?
പക്ഷെ ഇവിടെ നിർത്തരുതെന്ന് എഴുതിയിട്ടുണ്ട്.
ഇവിടെ നിർത്തരുതെന്ന് എഴുതിയിട്ടുണ്ടെന്ന് പറഞ്ഞ് ഒരു മിനിറ്റ് നിർത്തിയാൽ നമ്മളെ അങ്ങ് തൂക്കിക്കൊല്ലണം. കൊല്ലട്ടെ. ആ വീഡിയോ ഇങ്ങ് തരുവാണ്.
സൈഡ് സൈഡ് നോക്കിയിറങ്ങണേ.
ഇവിടെ എന്താണ് ഈ കൺസ്ട്രക്ഷൻ എന്നറിയിക്കാനാണ് ഞങ്ങൾ നിങ്ങളെ പുറത്തേക്ക് കാണിക്കുന്നത്. ഇവിടെ താഴേക്കൊന്ന് നോക്കാം. ഞാൻ പറഞ്ഞതിൽ അതിശയോക്തി ഉണ്ടോ ഇല്ലെന്ന് അറിയാമല്ലോ. ഒയ്യോ, ഇത് കണ്ടോ? ഇതിൻ്റെ താഴേക്ക് നോക്കൂ. മൃഗങ്ങൾക്ക് നടക്കാനുള്ള പാലത്തിൻ്റെ അടിയിലൂടെ വഴി ഇട്ടിട്ടാണ് ഈ റോഡ് ഇവിടെ പണിതിരിക്കുന്നത്. ഇത്രയും പൊക്കത്തിലൊരു കൺസ്ട്രക്ഷൻ നടക്കണമെങ്കിൽ അതെന്ത് കൺസ്ട്രക്ഷനാണെന്ന് ആലോചിച്ച് നോക്കി. ഏതാണ്ട് ഒരു ഇരുപതാളി താഴ്ചയെങ്കിലും താഴേക്കുണ്ട്. ഇത് കണ്ടോ? ഇനി അടുത്ത വീതി കൂട്ടാനുള്ള കുറ്റി ഇട്ടിട്ട് ഇട്ട് വെച്ചിട്ടുമുണ്ട് അവിടെ. ഇതിൻ്റെ ഇരട്ടി മരങ്ങളുടെ തല മാത്രം കാണാം. അപ്പോൾ
പാലം എത്ര കിലോമീറ്റർ പണിതേക്കണേ.
ഇതുപോലെ ഇവിടെ ഇറങ്ങാൻ പാടില്ല, മൃഗങ്ങളുടെ ശല്യമുണ്ട്. കരടിയും പുലിയും മരത്തിൽ നിന്ന് റോഡിലേക്ക് പറന്ന് ചാടുമെന്നാണ് അവിടെ എഴുതി വെച്ചിരിക്കുന്നത്.
പുലി മരത്തിൽ നിന്ന് ചാടും ഇങ്ങോട്ട്, അതുകൊണ്ട് ഇറങ്ങരുതെന്ന് പറഞ്ഞു. എന്നിട്ടും നമ്മൾ ഇതെങ്ങനെയാണ് ഇത്രയും പൊക്കത്തെ ഇത് വെട്ടിയതെന്ന് കണ്ടപ്പോൾ ഇത് ആ സൈഡിലേക്ക് നോക്കിക്ക്, അതിൻ്റെ പൊക്കം കണ്ടോ?
ദേ കുരങ്ങിരിക്കുന്ന നോക്കി.
താഴത്തെ പറമ്പിലെ താഴ്ച എവിടെ നോക്കാം?
ദേ
അതേ മൃഗങ്ങൾക്ക് സഞ്ചരിക്കാനുള്ള വഴി കണ്ടോ? ദേ പാലത്തിൻ്റെ അടിയിൽ നോക്ക, കണ്ടോ? മൃഗങ്ങൾക്ക് കടന്നു പോകാൻ പാലത്തിൻ്റെ അടിയിൽ നൂറുകണക്കിന് തൂണുകൾ ഇട്ടിരിക്കുകയാണ്. അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്കും ഗതാഗത പാസേജിന് യാതൊരു തടസ്സവുമില്ലാതെ,
വനത്തിലൂടെ അവയ്ക്ക് അവറ്റകൾക്ക് ഒരു ബുദ്ധിമുട്ടും.
അവറ്റകൾക്ക് ഒരു സഞ്ചാര സ്വാതന്ത്ര്യത്തിന് തടസ്സമില്ലാത്ത ലെവലിലൊരു ഒരു ഒരു റോഡ്, ഒരു ഇന്റർനാഷണൽ റോഡ്.
ആകാശത്തോടെ വെട്ടിയേക്കുവാ.
ഈ റോഡിൻ്റെ തൊട്ടപ്പുറത്തോടെ ഇതുപോലെ തന്നെ ഇതേപോലെ അപ്പുറത്തും റോഡുണ്ട്. നമുക്ക് ആ റോഡ് കാണാൻ പറ്റില്ല ഇതിലെ പോകുമ്പോൾ. പകരം അവിടുന്ന് ഒരു വണ്ടി ഇങ്ങോട്ട് തന്നെ നോക്കിയേ, ഇത് കണ്ട അപ്പുറത്തോടെ പോണ റോഡ് കണ്ടോ?
അത്രയ്ക്ക് ഹൈറ്റിലാ.
കണ്ടോ? നമുക്ക് കാണാൻ പറ്റിയോ ഇതിലെ? ദേ ഇപ്പൊ കാണാൻ പറ്റുന്നുണ്ട് അല്ലേ?